നിക്കാഹിന് തയ്യാറാകുന്ന ചെറുക്കന് നിക്കാഹിന് മുമ്പ് വുളു എടുക്കൽ നിർബന്ധമാണോ? മണിയറയിൽ പ്രവേശിക്കുമ്പോഴും രണ്ടു പേർക്കും വുളു ഉണ്ടാകണം എന്ന് പറയുന്നത് ശരിയാണ്. ചോദിച്ചിരിക്കുന്നത് ഹക്കീമാണ്, ഓയൂർ നിന്നും.
ഇന്ന് വുളു എടുക്കുക എന്ന് പറയുന്നത് നിക്കാഹിൻ്റെ സദസ്സുകളിൽ വളരെ രസകരമായ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില പുതുമാപ്പിളമാർ ഹൗദിലേക്ക് വീഴുന്നു, ചില ആളുകൾ വുളു എടുത്തിട്ട് കാല് കഴുകാതെ കയറി വരുന്നു, കാരണം പാൻറ് മുകളിലേക്ക് കയറ്റാൻ വയ്യ. ചില ആളുകൾ കൈ കഴുകാതെ വരുന്നു, കാരണം പുതിയ കോട്ടും ഷർവാനിയൊക്കെ ആയതുകൊണ്ട് നനയുമെന്നൊക്കെയാണ് പറയുക. അങ്ങനെ ഭയങ്കര രസകരമായ സംഭവങ്ങളാണ്. നിക്കാഹിന് വുളു സുന്നത്താണ്. നിക്കാഹിന് ചെന്നിരിക്കുമ്പോൾ വുളു എടുത്ത് പോയിരിക്കൽ സുന്നത്താണ്. അത് നിർബന്ധമൊന്നുമില്ല. നിക്കാഹിന് വുളു എടുത്തില്ലെങ്കിൽ നിക്കാഹൊക്കെ ശരിയാവും. പക്ഷേ ആ ഒരു ബോധം നമ്മുടെ മുസ്ലിം ചെറുപ്പക്കാർക്ക് ഇല്ലാതെ പോകുന്നത് വലിയ സങ്കടം. പിന്നെ ആദ്യ രാത്രിയിൽ വുളുവോടുകൂടി മണവറയ്ക്കകത്ത് പ്രവേശിക്കണം എന്നൊന്നുമില്ല. പക്ഷേ വുളുവെടുത്ത് മണിയറയിൽ പ്രവേശിച്ച് രണ്ടരക്കകത്ത് ശുക്റിൻ്റെ നിസ്കാരം നിസ്കരിച്ച് കുറച്ച് ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് സംസാരിച്ച് തുടങ്ങിയാൽ ആ ജീവിതത്തിനുണ്ടാകുന്ന കുളിർമയും പ്രതിഫലവും വളരെ വലുതാണ്, പറഞ്ഞാൽ തീരില്ല. അതാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കണം. പുതുമാപ്പിള ഇപ്പോൾ ഒന്നുമല്ലെങ്കിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ധാരാളം സംരംഭങ്ങളുണ്ട്. ഇപ്പോൾ എസ് കെ എസ് എസ് എഫിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം ക്ലാസ്സുകളുണ്ട്. ആ മക്കൾ തന്നെ മാനസികമായിട്ട് ശരിക്കും മാറുകയാണ്. അപ്പോൾ അവർക്കൊക്കെ ഒളിവെടുക്കാം, ഇതിനെക്കുറിച്ചൊക്കെ അവർക്കറിയാം, കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കാം, കുറച്ചൊക്കെ ഒരു ദീനി ചുറ്റുപാടും ദീനി ബോധവും ഉണ്ടാക്കുക. ഇനി അതല്ലെങ്കിൽ നിക്കാഹിന് മുമ്പ് പള്ളിയിലെ ഉസ്താദുമായിട്ടൊന്ന് പേഴ്സണലി ചെന്നിരുന്നിട്ട് നിക്കാഹിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഉസ്താദ് എന്ന് ചോദിച്ചു പഠിക്കാൻ. ഇന്ന് ഒരുപാട് സ്ഥലങ്ങൾ നല്ല യുവാക്കളായ യുവ പ്രഭാഷകരായ പണ്ഡിതന്മാരെ ജോലി നോക്കുന്നുണ്ട്. അവിടെയൊക്കെ പോയത് പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. ഇനി ഒന്നുമല്ലെങ്കിലും ഈ പ്രോഗ്രാം കണ്ട ഉമ്മമാരും ഉപ്പമാരെങ്കിലും ആ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.